നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. നെഞ്ചുലച്ച ഒരു വാർത്ത കേട്ടുകൊണ്ടായിരുന്നു ഓരോ ഇന്ത്യക്കാരനും ഉറക്കമുണർന്നത്. ഇന്ത്യൻ വ്യോമസേന പൈലറ്റായ ശിവാനി സിംഗ് pakistan ന്റെ പിടിയിൽ. സോഷ്യൽ മീഡിയയിലും ചില ചാനലുകളിലും വരെ ഈ വാർത്ത നിറഞ്ഞു. ഓരോ ഇന്ത്യക്കാരന്റെയും ചങ്ക് പിളർന്നു. തീർക്കുമെടാ ഇന്ത്യൻ സേന നിന്നെയൊക്കെ തീർത്ത് pakistan ഇൽ കയറി അടിച്ച് ശിവാനിയെ മോചിപ്പിക്കുമെന്ന് പലരും സൈബറിടത്തിൽ പോസ്റ്റുകളും കമന്റുകളും ഒക്കെ രേഖപ്പെടുത്തി. ഓരോ ഇന്ത്യക്കാരനും ഇന്ത്യൻ സേനയിലുള്ള വിശ്വാസമാണത്. എന്നാൽ ശിവാനി പാക് പട്ടാളത്തിന്റെ പിടിയിലാണെന്ന വാർത്ത പ്രചരിച്ചത് ചില പാക് സൈറ്റുകളിൽ നിന്നായിരുന്നു. അധികം വൈകിയില്ല, പാക് പടച്ചുവിട്ട വ്യാജ വാർത്തയ്ക്ക് pakistan ന്റെ വ്യോമ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് india മറുപടി കൊടുത്തു. ഇന്ത്യൻ സൈനികരെ പിടികൂടാൻ പോയിട്ട് അവരുടെ രോമത്തിൽ പോലും തൊടാൻ pakistan ന് കഴിഞ്ഞിട്ടില്ല. pakistan എതിരെ രണ്ടു തരം ആക്രമണം ഒരേ സമയം നടത്തുകയാണ് india. ഒന്ന് സൈനിക നടപടിയും രണ്ട് പാക് നുണ ഫാക്ടറിയിൽ നിന്ന് പടച്ചുവിടുന്ന ബോംബുകൾ ചിതറിക്കുകയും. ഇതിനിടയിൽ pakistan ന് കരണം പുകയുന്ന അടി കൊടുത്തുകൊണ്ട് ഇപ്പോൾ താലിബാൻ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് india pakistan ഇലേക്ക് തൊടുത്തുവിട്ട മിസൈൽ അഫ്ഗാനിസ്ഥാനിൽ പതിച്ചുവെന്നും വലിയ നാശമുണ്ടായി എന്നുള്ള വ്യാജ വാർത്തകൾ pakistan ഇൽ നിന്ന് പ്രചരിച്ചിരുന്നു. ഇപ്പോൾ ഇതിന് വിശദീകരണവുമായി താലിബാൻ ഭരണകൂടം രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യൻ മിസൈലുകൾ അഫ്ഗാനിസ്ഥാനിൽ പതിച്ചിട്ടില്ല എന്നും ഇത് വ്യാജ വാർത്തയാണെന്നും താലിബാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാക് മാധ്യമങ്ങളും സൈറ്റുകളും പ്രചരിപ്പിച്ച വാർത്തയൊന്ന് നോക്കാം. ഇന്ത്യൻ വ്യോമസേന പൈലറ്റായ ശിവാനി സിംഗ് pakistan ന്റെ പിടിയിലായി എന്നാണ് ചില പാക് അനുകൂല അക്കൗണ്ടുകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. pakistan എതിരെ ആക്രമണം നടത്തുന്ന ഘട്ടത്തിൽ ഇന്ത്യൻ പോർ വിമാനം വെടിവെച്ചിട്ടുവെന്നും പൈലറ്റ് പിടിയിലായി എന്നുമായിരുന്നു പ്രചരിപ്പിച്ചത്. ഒരു ചിത്രം സഹിതം ചേർത്തായിരുന്നു പോസ്റ്റുകൾ. പിന്നീട് പാക് ഗ്രൂപ്പുകൾ ഇത് വ്യാപകമായി ഷെയർ ചെയ്തു. അവളെ തീർക്കണം, കൊല്ലണം എന്നൊക്കെ പോസ്റ്റിന് താഴെ പൊട്ടൻ പാക്കികളുടെ കമന്റുകളും. എന്നാൽ ഇത് വ്യാജമാണെന്ന് നിമിഷങ്ങൾക്കകം ഇന്ത്യൻ സൈന്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. തൊട്ടുപിന്നാലെ പി ഐ ബിയും വിശദ വാർത്താക്കുറിപ്പ് ഇറക്കി. ഇത്തരം വ്യാജ പ്രചരണങ്ങൾ തള്ളിക്കളയണമെന്ന് P I B fact check വിഭാഗം അറിയിച്ചു. ഇന്ത്യക്കെതിരെ pakistan അനുകൂല അക്കൗണ്ടുകൾ നടത്തിയ ഒട്ടേറെ വ്യാജ പ്രചരണങ്ങളാണ് പി ഐ ബി തെളിവുകൾ സഹിതം ഇപ്പോൾ പൊളിച്ചടുക്കിയിരിക്കുന്നത്. ഇന്ത്യൻ സൈനികർ കരഞ്ഞുകൊണ്ട് സൈനിക പോസ്റ്റുകൾ ഉപേക്ഷിച്ചു പോകുന്നുവെന്ന് പറഞ്ഞ് ചില വീഡിയോ പാക് അനുകൂല അക്കൗണ്ടുകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് ഏപ്രിൽ ഇരുപത്തിയേഴിന് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയാണെന്നും ഇന്ത്യൻ സൈന്യവുമായി ഈ വീഡിയോയ്ക്ക് യാതൊരു ബന്ധവുമില്ല എന്നും P I B fact check വിഭാഗം എക്സിലൂടെ അറിയിച്ചു. ശ്രീനഗർ വിമാനത്താവളത്തിന് സമീപം പത്തോളം സ്ഫോടനങ്ങൾ ഉണ്ടായി എന്ന അൽ ജസീറയുടെ വാർത്തയും വ്യാജമാണെന്ന് പി ഐ ബി വ്യക്തമാക്കി.
ഇതിനൊപ്പം ജയ്പൂർ വിമാനത്താവളത്തിൽ സ്ഫോടന ശബ്ദം കേട്ടു എന്ന പ്രചാരണവും തെറ്റാണെന്നും വിമാനത്താവളം സുരക്ഷിതമാണെന്നും പി ഐ ബി അറിയിച്ചു. പഹൽഗാമിൽ തീവ്രവാദികൾ നടത്തിയ തീക്കളിക്ക് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി കൊടുത്ത് പിറ്റേന്ന് അത് ലോകത്തിനു മുന്നിൽ വിവരിക്കുന്നതിന് രണ്ട് വനിതാ ഉദ്യോഗസ്ഥർ ഇറങ്ങിയിരുന്നല്ലോ. അന്നു മുതൽ പാക് പട്ടാളത്തിന്റെയും ഭീകര കൂട്ടത്തിന്റെയും കുരുപൊട്ടി. pakistan ന്റെ തല പിളർക്കാൻ പെൺപുലികളെ ഇറക്കി india ചെക്ക് വെച്ചത് അവന്മാർക്കൊരിക്കലും മറക്കാത്ത അടിയാണ്. അതിനുശേഷം നിരന്തരം പാക് സൈറ്റുകളിൽ നിന്ന് ഇന്ത്യൻ സ്ത്രീകളെ അപമാനിക്കുന്ന പോസ്റ്റുകൾ, ചിത്രങ്ങൾ ഒക്കെ പ്രചരിച്ചു. കൂടാതെ ഇന്ത്യൻ വനിതാ സൈനികരെ അധിക്ഷേപിക്കുന്ന പോസ്റ്റുകളും നുണ ഫാക്ടറിയിൽ നിന്ന് പടച്ചുവിട്ടുകൊണ്ടേയിരിക്കുകയാണ്. തീവ്രവാദികൾ പഹൽഗാമിൽ പുരുഷന്മാരെ തോക്കിൻ മുനയിൽ തീർക്കുമ്പോൾ സ്ത്രീകൾ കരഞ്ഞ് കാല് പിടിക്കുന്ന, ഭീകരർക്ക് മുന്നിൽ തൊഴുതു നിൽക്കുന്ന ആനിമേറ്റഡ് ചിത്രങ്ങളൊക്കെ പാക് ഭീകര ഗ്രൂപ്പുകളുടെ സൈറ്റുകളിൽ നിന്ന് പ്രചരിച്ചിരുന്നു. എല്ലാത്തിനുമുള്ള അടി ഇരന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ pakistan. അതായത് നാല് വഴിക്കൂടെയും india കയറി അടിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല, india തുടങ്ങിയിട്ടേ ഉള്ളൂ. വീണ്ടും pakistan ന്റെ നെഞ്ചത്തോട്ട് കയറി വാർത്താ സമ്മേളനം നടത്തിയിരിക്കുകയാണ് സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും. ശനിയാഴ്ച രാവിലെ വിദേശകാര്യ പ്രതിരോധ മന്ത്രാലയങ്ങൾ സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കത്തിക്കയറി ഇരുവരും. pakistan ന്റേത് വൃത്തികെട്ട അജണ്ടയാണെന്ന് വ്യോമിക സിംഗ് തുറന്നടിച്ചു. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാനാണ് pakistan ശ്രമിക്കുന്നത്. തുടർന്ന് pakistan പ്രചരിപ്പിച്ച നുണക്കോട്ടകൾ വ്യോമിക തകർത്തെറിഞ്ഞു. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് തകർത്തുവെന്നും സൂറത്തിലെയും സിർസയിലെയും വ്യോമത്താവളങ്ങൾ തകർത്തു എന്നുമായിരുന്നു pakistan ന്റെ പ്രചരണം. എന്നാൽ ഇതെല്ലാം തീർത്തും വ്യാജമാണെന്നും ഇത്തരം വ്യാജവാദങ്ങളെ india തള്ളിക്കളയുകയാണെന്നും വ്യോമിക സിംഗ് പറഞ്ഞു. pakistan ന്റെ പ്രചരണങ്ങൾ കള്ളമാണെന്ന് തെളിയിക്കാനായി ഇന്ത്യയിലെ വ്യോമതാവളങ്ങളുടെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളും വാർത്താസമ്മേളനത്തിൽ വ്യോമിക പങ്കുവച്ചു. തീയതിയും സമയവുമെല്ലാം രേഖപ്പെടുത്തിയ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് india പുറത്തുവിട്ടത്. ഇന്ത്യയിലെ വ്യോമതാവളങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം സാധാരണ നിലയിൽ തുടരുകയാണെന്നും വാർത്താസമ്മേളനത്തിൽ വ്യോമിക സിംഗ് വ്യക്തമാക്കി. നിയന്ത്രണ രേഖയ്ക്കടുത്ത് pakistan ഡ്രോണുകൾ ഉപയോഗിച്ച് നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ജനവാസ കേന്ദ്രങ്ങൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നും ഏതാനും സാധാരണക്കാർക്ക് ജീവൻ നഷ്ടമാകുകയും ചെയ്തിട്ടുണ്ട് എന്നും വ്യോമിക സിംഗ് വ്യക്തമാക്കിയിട്ടുണ്ട്. സാധാരണക്കാരെ ലക്ഷ്യം വെക്കുന്ന ഭീരുത്വപരമായ നീക്കമാണ് pakistan നടത്തിയതെന്ന്, ഇന്ത്യൻ സൈന്യത്തിന് നേരെ നേർക്ക് നേർ നിന്ന് പൊരുതാൻ കഴിവില്ലാത്ത pakistan ഭീരുത്വപരമായ നീക്കമാണ് നടത്തുന്നതെന്ന് കേണൽ സോഫിയ ഖുറേഷിയും വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. തീർത്തും പരിതാപകരവും ഭീരുത്വപരവുമായ നീക്കത്തിലൂടെ pakistan ശ്രീനഗറിലെയും അവന്തിപുരയിലെയും ഉദ്ധംപൂരിലെയും ആശുപത്രികളും സ്കൂൾ പരിസരങ്ങളും ഉൾപ്പെടെ ജനവാസ കേന്ദ്രങ്ങളിലേക്കാണ് ആക്രമണം അഴിച്ചുവിട്ടത്. ദ്രുതഗതിയിൽ സൈനിക കേന്ദ്രങ്ങളെ മാത്രം ലക്ഷ്യം വെച്ച് ഇന്ത്യൻ സൈന്യം ഇതിന് തിരിച്ചടി നൽകി. വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്ന രീതിയും pakistan തുടരുകയാണ്. ആദംപുരിയിലെ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം, സൂറത്ഗഡിലെയും സിർസയിലെയും എയർ ഫീൽഡുകൾ, നഗ്രോട്ടയിലെ ബ്രഹ്മോസ് ബേസ് ഉൾപ്പെടെ ഇന്ത്യയുടെ മിലിറ്ററി സ്റ്റേഷനുകൾക്ക് കനത്ത നാശനഷ്ടം pakistan വരുത്തിയെന്ന വ്യാജ വിവരം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇതെല്ലാം അടിസ്ഥാനരഹിതമാണ്. ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾക്ക് ഒരു വിള്ളൽ പോലും വീഴ്ത്താൻ, ഒരു കേടുപാടുകൾ പോലും വരുത്താൻ pakistan സൈന്യത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന് സോഫിയ ഖുറേഷി വ്യക്തമാക്കി. ഇന്ത്യൻ ഊർജ ഇടനാഴിയും പവർ ഗ്രിഡും നിർവീര്യമാക്കിയെന്ന തരത്തിലുള്ള പ്രചാരണവും അടിസ്ഥാനരഹിതമാണ്. ശ്രീ അമൃത്സർ സാഹിബിന് നേരെ ആക്രമണം നടത്തിയത് india തന്നെയാണെന്ന പാക് പ്രസ്താവന തെറ്റാണ്. ഇന്ത്യൻ മിസൈലുകൾ അഫ്ഗാനിസ്ഥാനിൽ ആക്രമണം നടത്തിയെന്നും വ്യാജ പ്രചരണം pakistan നടത്തുന്നുണ്ട്. അഫ്ഗാനിൽ കഴിഞ്ഞ കുറച്ച് കാലമായി ആക്രമണം നടത്തിയത് ആരെന്ന് അവർക്ക് തന്നെ അറിയാമെന്നും സോഫിയ മറുപടി കൊടുത്തു. ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങളും pakistan ന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുവെന്നും സോഫിയ വ്യക്തമാക്കി. ജമ്മു കശ്മീരിലും പഞ്ചാബിലും ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ മതകേന്ദ്രങ്ങൾ pakistan ആക്രമിക്കുന്നുണ്ട്. ആളില്ലാ ചെറുവിമാനങ്ങൾ, സായുധ ഡ്രോണുകൾ, ലോയിറ്ററിംഗ് മെഷീനുകൾ, ഫൈറ്റർ ജെറ്റുകൾ എന്നിവ ജനവാസ മേഖലകളെയും സൈനിക താവളങ്ങളെയും ഒരുപോലെ pakistan ലക്ഷ്യം വെച്ചിരുന്നു. പലതവണ വ്യോമാതിർത്തി ഭേദിച്ചെത്തിയായിരുന്നു ആക്രമണങ്ങൾ. ശ്രീനഗർ മുതൽ നല്യ വരെ ഇരുപത്തിയാറിടങ്ങളിൽ വ്യാപക ആക്രമണങ്ങൾ നടന്നു. ഉധംപൂർ, പഠാൻകോട്ട്, ആദംകോട്ട്, ഭുജ് എന്നിവയായിരുന്നു pakistan ലക്ഷ്യം വെച്ചത്. പഞ്ചാബിലെ പല വ്യോമതാവളങ്ങൾക്ക് നേരെ പുലർച്ചെ ഒന്ന് നാൽപ്പതിന് ശേഷം മിസൈൽ ആക്രമണമുണ്ടായി. ഇതിന് തിരിച്ചടി മാത്രമാണ് india നൽകിയതെന്നും സോഫിയ ഖുറേഷി വ്യക്തമാക്കിയിട്ടുണ്ട്. pakistan നടത്തിയ ആക്രമണങ്ങളെ ആകാശത്ത് തന്നെ തകർക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും ഒരു കേടുപാടുകളും സൈനിക കേന്ദ്രങ്ങൾക്ക് സംഭവിച്ചിട്ടില്ല എന്നും തെളിവ് സഹിതം സോഫിയ ഖുറേഷി മാധ്യമങ്ങൾക്ക് മുൻപിൽ വ്യക്തമാക്കി. അതായത് pakistan ന്റെ സകല നുണക്കോട്ടകളും india തകർത്തെറിഞ്ഞിട്ടുണ്ട്. pakistan അവരുടെ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്ന സംവിധാനങ്ങൾ സജീവമാക്കിയിരിക്കുകയാണ്. pakistan പ്രതിരോധ മന്ത്രി ഉൾപ്പെടെയുള്ളവർ ചില മാധ്യമങ്ങളിലൂടെയും എക്സിലൂടെയും ഇന്ത്യക്കെതിരെ നുണകളുടെ ഒരു പരമ്പര തന്നെ സൃഷ്ടിക്കുന്നു. pakistan അനുകൂല സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും അവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ പോലും മനഃപൂർവ്വം വ്യാജ വാർത്തകൾ നടത്തുകയാണ്. ബഹാവൽപൂരിന് സമീപം ഇന്ത്യൻ വ്യോമസേനയുടെ റഫാൽ യുദ്ധവിമാനം pakistan സൈന്യം വെടിവെച്ചിട്ടു എന്ന തെറ്റായ അവകാശവാദമായിരുന്നു ആക്രമണം മുറുകി നിന്ന ഘട്ടത്തിൽ വീഡിയോ സഹിതം പങ്കുവെച്ചുകൊണ്ട് pakistan പ്രചരിപ്പിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പഞ്ചാബിലെ മോഗയിൽ നടന്ന മിഗ് ട്വന്റി വൺ വിമാനത്തിന്റെ അപകടത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളായിരുന്നു ഇതെന്ന് പി ഐ ബി മറുപടിയും കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു വീഡിയോ pakistan ഒരു ഇന്ത്യൻ ബ്രിഗേഡ് ആസ്ഥാനം തകർക്കുന്നതിന്റെ തെളിവായി പ്രചരിപ്പിക്കാനും ശ്രമം നടന്നു. ഇന്ത്യൻ സൈനികരെ തടവിലാക്കിയതായി അവകാശപ്പെട്ട pakistan പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന് തന്റെ പ്രസ്താവന ഒടുവിൽ പിൻവലിക്കേണ്ടി വന്നതും നാണക്കേടായി. അതായത് ഇത്തരത്തിൽ ഇന്ത്യൻ സൈനികരെ ഞങ്ങൾ പിടികൂടി, ഇന്ത്യയുടെ സൈനിക ആസ്ഥാനങ്ങൾ ഞങ്ങൾ ആക്രമിച്ചു, ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തു തുടങ്ങിയ നിരവധി വ്യാജ വാർത്തകൾ pakistan ഇൽ നിന്ന് പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാത്തിനും എണ്ണി എണ്ണി മറുപടി കൊടുത്തിട്ടുണ്ട്. വെറും മറുപടിയല്ല, തെളിവ് സഹിതമാണ് india മറുപടി കൊടുത്തിരിക്കുന്നത്. അങ്ങനെ യുദ്ധത്തിന് വന്നിട്ട് ഇന്ത്യൻ സൈന്യത്തോടും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അതിനിടെ സൈബർ ഇടത്തിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാൻ കൊണ്ടുവന്ന ഫാക്ടറിയും india പൂട്ടിക്കെട്ടിച്ചിട്ടുണ്ട്. News desk Malayali Vartha inside.